എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായ കുറച്ച് ബൈബിളാണ് നമ്മൾ കാണുന്നത്. കാരണം നമ്മൾ ഒരുപാട് ബൈബിളും കാര്യങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും കൈപ്പടയിൽ എഴുതുന്നു വളരെ വർഷങ്ങളായിട്ട് സമ്മാനങ്ങൾ നേടുന്ന പ്രിയപ്പെട്ട പൗളി ചേച്ചിയുടെ അടുക്കലാണുള്ളത്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷങ്ങളായി നമ്മളിതുപോലെ കൈപ്പടയിൽ bible എഴുതാൻ തുടങ്ങിയിട്ട്?
2015 മുതൽ ഞാൻ എഴുതുന്നതാണ്. രൂപതയ്ക്ക് വേണ്ടി 2017 തൊട്ട് ഇപ്പോൾ 2023 വരെ എഴുതി.
ഇതിനെല്ലാത്തിനും സമ്മാനങ്ങൾ നേടിയിട്ടുണ്ടല്ലേ?
തുടർച്ചയായിട്ട് 6 പ്രാവശ്യം ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് രൂപതാതലത്തിൽ.
രൂപതാ തലത്തിലല്ലേ? രൂപതാ തലത്തിൽ. ശരിക്കും എന്താ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം? മത്സരത്തിന് വേണ്ടി മാത്രം എടുത്തതാണോ ഇത്?
അല്ല, ഞാൻ 2015 മുതൽ എഴുതുന്നതാണല്ലോ. അപ്പം ഒരു സമ്പൂർണ്ണ bible പൂർണ്ണമായിട്ട് എനിക്ക് വായിച്ചു തീർക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ വായിച്ചുകൊണ്ടിരുന്ന അവസരത്തിലാണ് നമ്മുടെ ഇവിടുത്തെ വികാരിയച്ഛനായിരുന്ന സെബാൻ മേലേട്ടച്ഛൻ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം എഴുതുന്നതിനെക്കുറിച്ച് പള്ളിയിൽ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ വചനം എഴുതാൻ തുടങ്ങിയത്.
തുടക്കം അങ്ങനെയായിരുന്നു അല്ലേ?
അതെ,
പിന്നീട് ഇപ്പോൾ എത്ര വർഷമായിട്ട് എഴുതിയെന്ന് പറഞ്ഞേ?
രൂപതയ്ക്ക് വേണ്ടി 2017 മുതൽ ഇപ്പോൾ 2023 വരെ.
23-ല്. 23-ലെ സമ്മാനം ചേച്ചിക്ക് തന്നെയായിരുന്നു അല്ലേ?
അതെ,
നമ്മൾ എന്തെങ്കിലും ഒരു നിയോഗം വെച്ചിട്ടാണ് ശരിക്കും ഇതുപോലെ എഴുത്തിലേക്ക് വരുന്നത്?
തീർച്ചയായിട്ടും എല്ലാ വചനങ്ങളും എഴുതുമ്പോൾ എനിക്ക് വേണ്ടി തന്നെയല്ല, പ്രാർത്ഥനാ സഹായം പറഞ്ഞിട്ടുള്ളവരുടെ നിയമങ്ങൾ വയ്ക്കുന്നുണ്ട്, രോഗികൾക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആരെന്ത് ആവശ്യപ്പെടുന്നോ അതെല്ലാം ഞാൻ ഈ വചനം എഴുതുന്ന സമയത്ത് സമർപ്പിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ കാര്യങ്ങളെല്ലാം ശരിക്കും നമ്മളൊരു bible എഴുതണം എന്ന് പറയുമ്പോൾ അങ്ങനെ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ടാണല്ലോ. ജീവിതത്തിൽ അങ്ങനെ വല്ലതും നേരിടേണ്ട വന്നിട്ടുണ്ടോ?
ആദ്യമൊക്കെ എഴുതുമ്പോൾ എൻ്റെ കൈ വലത് കൈ ഒടിഞ്ഞ കൈയാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് പണിയെടുക്കാനും എഴുതാനും ഒക്കെ. പക്ഷെ ആദ്യമൊക്കെ ഞാൻ എഴുതി പൂർത്തിയാക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അങ്ങനെ എഴുതി എഴുതി ഇപ്പോൾ കൈക്ക് പൂർണ്ണ സൗഖ്യം കിട്ടിയിട്ടുണ്ട്. ഒടിഞ്ഞ കൈ ഇപ്പോൾ വേദനയില്ല.
ഇനിയിപ്പം നമ്മളിപ്പോൾ ഓരോ പഴയ നിയമങ്ങൾ പുതിയ നിയമങ്ങളൊക്കെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കൂടുതൽ എഴുതിയിട്ടുള്ളത് അല്ലേ? സമ്പൂർണ്ണ bible എന്നുള്ളൊരു രീതിയിലേക്ക് എഴുത്തുണ്ടോ ഇനി?
പൂർണ്ണമായിട്ട് എഴുതി തീർക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം എഴുതി കഴിഞ്ഞു.
ഇപ്പം നമുക്കിപ്പം ഇങ്ങനെ ചിന്തിക്കുമ്പോഴേ നമ്മളിപ്പം പുതിയൊരു bible എഴുതാൻ ഇങ്ങനെ ഇത് കാണുമ്പോൾ നമുക്ക് പുതിയൊരാൾക്ക് എഴുതാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയാണല്ലോ. അവരോടൊക്കെ ശരിക്കും എന്താ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വചനം എഴുതണം. വായിക്കുന്നതിലുപരി വായിച്ച് എഴുതുമ്പോൾ അതിന് കൂടുതൽ അനുഗ്രഹമുണ്ട്. കുറേ പ്രാവശ്യം ഒരു വചനം ആവർത്തിച്ച് നമുക്ക് വായിക്കാനും എഴുതാനും പറ്റുന്നുണ്ട്. അപ്പോൾ അതിലുപരി ഞാൻ വചനം പഠിക്കുന്നുമുണ്ട്. ഇപ്പം 300 വചനത്തോളം എനിക്ക് കാണാതെ അറിയാം.
കാണാതെ അറിയാം അല്ലേ? മുമ്പ് ഇങ്ങനെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അതിൻ്റെ ഒരു പ്രചോദനമാണ് ശരിക്കും അല്ലേ?
അതെ അതെ.
അപ്പം നമ്മൾ ഇനിയിപ്പം അടുത്തതായിട്ടുള്ളത് പുതിയ സമ്പൂർണ്ണമായി bible എഴുതുക എന്ന് തീർക്കുക എന്നുള്ളതല്ലേ?
എഴുതി തീർക്കണമെന്നുള്ളതാണ്. അതിലുപരി എനിക്ക് അനുഗ്രഹങ്ങളാണ് കൂടുതൽ കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഞാൻ എഴുതിയിരിക്കുന്ന bible. ഞാൻ എഴുതുമ്പോൾ ഒരു വചനം രണ്ടല്ലേ മൂന്ന് പ്രാവശ്യം വരെ വായിക്കാറുണ്ട്. തെറ്റുകൾ പറ്റാതിരിക്കാൻ വേണ്ടി bible ഇൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ കുത്തും കോമയും സെൻറ്റൻസുകളും എല്ലാം എഴുതാറുണ്ട്, ഹെഡിങ്ങും എല്ലാം.
ഇപ്പം നമ്മൾ ആദ്യത്തെ എഴുത്തിൽ ചിലപ്പോൾ തെറ്റുകൾ സംഭവിച്ച പേജുകളെല്ലാം മാറ്റേണ്ട വന്നിട്ടുണ്ടോ?
ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അങ്ങനെ വന്നിട്ടുള്ളൂ.
നിലവിൽ നമ്മളിപ്പോൾ ഈ പഴയ നിയമം പുതിയ നിയമമൊക്കെ എഴുതുമ്പോൾ എത്ര നാളുകൊണ്ട് ശരിക്കും ഇതൊരു നമ്മൾ എഴുതി തീർക്കുന്നത്?
അത് രൂപതയിൽ സമയം തരുന്നുണ്ട്, ഇത്ര മാസത്തിനുള്ളിൽ എഴുതി തീർക്കണമെന്നുള്ളത്.
ആ ആ
അങ്ങനെ എനിക്ക് കിട്ടുന്ന സമയം അനുസരിച്ച് എന്നും തന്നെ എഴുതുന്നുണ്ട്. അപ്പം എപ്പോഴെന്നുള്ളൊരു സമയമില്ല എനിക്ക്.
സമയമില്ല അല്ലേ? ഇത് ശരിക്കും A4 sheet പേജാണോ വരുന്നത്, പേപ്പറാണോ വരുന്നത് ഇത്?
ആ ആ A4 size ഷീറ്റായത്.
പ്രത്യേകം പേനയെല്ലാം വേണോ അതിനതോ?
ഇല്ല, ജെൽപ്പെന്നായത്.
ആ, ജെൽ പേന ഉപയോഗിക്കുന്നത് അല്ലേ? എന്തായാലും നല്ലൊരു അച്ചടി പോലെ തന്നെയാണ് തോന്നുന്നത്. കാരണം ഇതൊരു സാധാരണ രീതിയിൽ ഒരു മനുഷ്യൻ എഴുതിയതായിട്ട് തോന്നത്തില്ല, അത്ര മനോഹരമായിട്ടാണ് ശരിക്കും എഴുതിയേക്കുന്നത്. നമ്മളിപ്പം പുതിയതായിട്ട് ഇങ്ങനെ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും bible എഴുതണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് bible എല്ലാവരും എഴുതണമെന്ന് തന്നെയാണ് പറയുന്നത്. കൂടുതൽ അനുഗ്രഹങ്ങൾ വചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് എഴുതണമെന്ന് തന്നെ എല്ലാവരോടും ഞാൻ പറയുന്നത്.
വീട്ടമ്മ എന്നതിലപരം വേറെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്?
പച്ചക്കറികൾ അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട്.
പൂച്ചെടികളും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ? എല്ലാത്തിൻ്റെയും പരിപാലനം കാര്യങ്ങളും ഉണ്ടല്ലേ?
ആയിട്ട് bible എഴുതിയപ്പോൾ ഈ അവസ്ഥയായിരുന്നു. അപ്പോൾ ഇത് കൈ കൊണ്ടാണ് ഞാൻ ഇതെല്ലാം എഴുതിയതും വരച്ചതും. ആദ്യം എഴുതിയ അവസ്ഥയിൽ നിന്ന് ഞാൻ ഹാൻഡ് റൈറ്റിങ് മാറ്റി. ഈ ഒരു bible മാത്രമേ ഇതേ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതിയിട്ടുള്ളൂ.
അപ്പോൾ ഈ bible എഴുതുന്നതിന് കുടുംബത്തിൽ യാതൊരു തടസ്സങ്ങളോ ഒന്നും ഉണ്ടാകാറില്ല. അതെന്ന് എല്ലാം വളരെ അനുഗ്രഹമായിട്ട് തന്നെയാണ് സംഭവിക്കാറുള്ളത്. മക്കളുടെ കാര്യത്തിലും വളരെ അനുഗ്രഹമായിട്ട് മക്കൾ വിദേശത്ത് പോകുന്നതിനും അവിടെ പഠനം കഴിഞ്ഞ് അവിടെ ജോലിയായി വളരെ സന്തോഷത്തോടെ അവർ കഴിയുന്നു. മോൾ എറണാകുളത്ത് ജോലി ചെയ്യുകയാണ്. BR ആർക്കിടെക്റ്റാണ്. എല്ലാം വളരെ സന്തോഷത്തോടുകൂടി പോകുന്നു. ഇങ്ങനെ ഒരു ഭാര്യയെ എനിക്ക് കിട്ടിയതിൽ വളരെ സന്തോഷം, ദൈവത്തിന് നന്ദിയും പറയുന്നു.
Idukki രൂപതയിലെ Mathruvedhi യുടെ നേതൃത്വത്തിലാണ് 2017 മുതൽ ഈ bible കയ്യെഴുത്ത് മത്സരം പോലെ രൂപതയിൽ ആരംഭിച്ചത്. എല്ലാ ഇടവകളിൽ നിന്നും ധാരാളം ആളുകൾ അതിൽ പങ്കുചേരി, പ്രത്യേകിച്ച് അമ്മമാർ അതിൽ സജീവമായി പങ്കുചേരുകയും 2017 മുതൽ തുടർച്ചയായിട്ട് എല്ലാ വർഷവും ഇത് എഴുതാനായിട്ട് ആരംഭിച്ചു. രാജകുമാരി ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്നും ഏതാണ്ട് 10-50ഓളം ആളുകളാണ് ഓരോ വർഷവും ഈ bible കയ്യെഴുത്ത് മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. അതിൽ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഈ ഇടവകയിൽ ധാരാളം ആളുകൾക്ക് സമ്മാനവും ലഭിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും സന്തോഷമുള്ളത് ഈ ഇടവകയിൽ നിന്നും കഴിഞ്ഞ അത് ആരംഭിച്ച മുതൽ തുടർച്ചയായിട്ട് ഈ 2017 മുതൽ എ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ള തുടർച്ചയായിട്ട് രാജകുമാരി ഇടവകയിലെ പരുത്തിപ്പള്ളിയിലെ ബെന്നിയുടെ ഭാര്യ പൗളിക്കാണ്. അപ്പോൾ ആ ഒരു വലിയ സന്തോഷം ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. കാരണം വെച്ചാൽ എനിക്കൊന്നും വേറെ ആർക്കും തന്നെ ഇതുപോലെ തുടർച്ചയായിട്ട് ഈ ഒന്നാം സമ്മാനം ലഭിച്ചിട്ടില്ല. ഈ ഇടവകയ്ക്ക് കിട്ടിയ വലിയൊരു അംഗീകാരം കൂടിയിട്ടാണ്. പ്രത്യേകമായിട്ട് ഈ പൗളിക്ക് ഇത് കഴിയുന്നത് ഒത്തിരി ദൈവ ആശ്രയബോധവും പ്രത്യേകിച്ചും പൗളിയുടെ ഭർത്താവ് ബെന്നിയുടെ സപ്പോർട്ടും മക്കളുടെ മൂന്ന് മക്കളുടെയും പ്രത്യേക സപ്പോർട്ടും അങ്ങനെ എല്ലാവരുടെയും നല്ല പ്രോത്സാഹനമൊക്കെ ലഭിക്കുന്നതുകൊണ്ടാണ് അതിമനോഹരമായിട്ട് അച്ചടിച്ചതുപോലെ എഴുതാനും അത് പൂർത്തിയാക്കാനും അതുപോലെ തന്നെ അത് മനോഹരമായി അത് ചെയ്യാനൊക്കെ കഴിയുക. അതോടൊപ്പം തന്നെ ഒത്തിരി നല്ല കാര്യങ്ങൾ പൗളി ചെയ്യുന്നുണ്ട്. മാതൃവേദിയുടെ സജീവ പ്രവർത്തകയാണ്. വീട്ടിലാണെങ്കിലും നല്ല ഒരു കുടുംബിനിയായിട്ട് മാതൃകാപരമായ നല്ല എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു നല്ല കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഈ കുടുംബത്തിലേക്ക് വരാനും. ഇവിടെ മനോഹരമായിട്ടുള്ള പൂന്തോട്ടങ്ങളൊക്കെ ചെടികളൊക്കെ പരിപാലിച്ച് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സമയം പോലും കളയാതെ നമുക്ക് ദൈവം കിട്ടിയ തന്ന സമയം ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കുന്ന നല്ല ഒരു കുടുംബിനി എന്ന നിലയിൽ പൗളിയെയും പൗളിയുടെ ഭർത്താവ് ബെന്നിയെയും രണ്ടുപേരെയും മക്കളെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം വിനിയോഗിക്കുന്നു.